ഏറ്റവും സാധാരണയായി കണ്ടുവരുന്നതും സന്ധികളുടെ നീർവീക്കത്തെ തുടർന്നുണ്ടാകുന്നതുമായ ഒരു സന്ധിവാത രോഗമാണ് rheumatoid arthritis. Rheumatoid arthritis സന്ധികളെ മാത്രമല്ല ബാധിക്കുന്നത്. രോഗം പുരോഗമിക്കുമ്പോൾ സന്ധികൾക്ക് പുറമെ ശ്വാസകോശം, ഹൃദയം, രക്തധമനികൾ, കണ്ണ്, നാഡീഞരമ്പുകൾ തുടങ്ങിയ അവയവങ്ങളുടെ പ്രവർത്തനത്തെ രോഗം ബാധിക്കാം. പുരുഷന്മാരെ അപേക്ഷിച്ച് ഈ രോഗം കൂടുതലായി ഉണ്ടാകുന്നത് സ്ത്രീകളിൽ തന്നെയാണ്. പാരമ്പര്യത്തിന് രോഗത്തിന്റെ കാര്യത്തിൽ വ്യക്തമായ സ്വാധീനമുണ്ട്. ഗുരുതരമായി രോഗമുള്ളവരുടെ അടുത്ത ബന്ധുക്കൾക്ക് രോഗമുണ്ടാകുവാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് നാല് മടങ്ങ് വരെ കൂടുതലുമാണ്. പുകവലിക്കുന്നവരിലാണെങ്കിൽ ഈ രോഗമുണ്ടാകുവാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. പുകവലി ഉപേക്ഷിക്കുന്നവരിൽ രോഗസാധ്യത ഗണ്യമായി കുറയുന്നുമുണ്ട്. ഇത്തരം രോഗികളിൽ സന്ധികളുടെ ഘടനയിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. സൈനോവിയൽ മെംബ്രെയിന് കട്ടി കൂടുകയും പുതിയ രക്തധമനികൾ അവിടെ രൂപപ്പെടുകയും ചെയ്യുന്നു. സൈനോവിയൽ മെംബ്രെയിനിൽ ഉണ്ടാകുന്ന വീക്കത്തെ തുടർന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പല എൻസൈമുകളും അസ്ഥികളെയും തരുണാസ്ഥികളെയും നശിപ്പിക്കുന്നു. അസ്ഥികളുടെ കോശങ്ങളെ നശിപ്പിക്കുന്ന ഓസ്റ്റിയോ ക്ലസ്റ്ററുകൾ എന്ന് വിളിക്കുന്ന കോശങ്ങളുടെ പ്രവർത്തനവും രോഗികളിൽ കാണുന്നു. രോഗലക്ഷണങ്ങൾ പരിശോധിച്ചാൽ അത് വളരെ സാവധാനമാണ് ആരംഭിക്കുന്നത്. ക്ഷീണം, വിശപ്പില്ലായ്മ, പേശിവേദന തുടങ്ങിയ പൊതുവായ ലക്ഷണവുമായി ആരംഭിക്കുന്ന രോഗം തുടർന്ന് രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളായ സന്ധിവേദനയ്ക്കും വീക്കത്തിനും കാരണമാകുന്നു. പത്ത് ശതമാനം രോഗികളിൽ ആരംഭത്തിൽ തന്നെ ശക്തമായ സന്ധിവേദനയും അതോടൊപ്പം പനിയും ഉണ്ടാകാം. ശരീരത്തിലെ ചെറുതും വലുതുമായ സന്ധികളിലെല്ലാം തന്നെ വേദനയും വീക്കവും ഉണ്ടാകുന്നു. ഇതാണ് രോഗത്തിന്റെ മുഖ്യ ലക്ഷണം. ഇരുവശങ്ങളിലുമുള്ള കൈകാലുകളെ രോഗം ബാധിക്കാം. പ്രധാനമായി പറഞ്ഞാൽ ഈ റിസ്റ്റ് ജോയിന്റിൽ ഉണ്ടായാൽ തീർച്ചയായും ഇവിടെ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. കൈകാലുകൾ ചലിപ്പിക്കുമ്പോൾ വേദന കൂടുകയും ശരീരത്തിന് വിശ്രമം കൊടുക്കുമ്പോൾ വേദന കുറയുകയും ചെയ്യുന്നു എന്നതാണ് ഈ രോഗത്തിന്റെ മറ്റൊരു സവിശേഷത. അല്പനേരം ചലിക്കാതെ ഇരുന്നാൽ സന്ധികളിൽ സ്റ്റിഫ്നെസ് അനുഭവപ്പെടും, അതായത് പിടുത്തം അനുഭവപ്പെടുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലൊന്ന് നിലത്ത് കുത്തി രണ്ടടി നടന്നിങ്ങോട്ട് വരുമ്പോൾ വല്ലാത്ത പിടുത്തം. അതിന് നമ്മൾ പ്രധാനമായി പറയുന്ന പേര് മോർണിംഗ് സ്റ്റിഫ്നെസ് എന്നാണ്. മോർണിംഗ് സ്റ്റിഫ്നെസ് rheumatoid arthritis രോഗികളിൽ കാണുന്ന വളരെ വ്യക്തമായ ഒരു ലക്ഷണമാണ്. ചൂടുവെള്ളത്തിൽ കൈയൊന്ന് മുക്കി വെച്ചാൽ അല്ലെങ്കിൽ വേദന കൂടിയ സന്ധികളിൽ കുറച്ച് പുളിയിലയോ മുരിങ്ങയിലയോ അല്ലെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചൂടാക്കി ഒന്ന് ആവി പിടിക്കുമ്പോൾ വേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതായി കാണാം. എല്ലാ സന്ധികൾക്കും രോഗം ബാധിക്കുമെന്നെങ്കിലും ചില സന്ധികളിൽ രോഗമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കശേരുക്കൾ ഒഴികെയുള്ള നട്ടെല്ലിലുള്ള സന്ധികളിൽ രോഗം ബാധിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. സന്ധികളിലെ സൈനോവിയൽ മെംബ്രെയിനിൽ ഉണ്ടാകുന്ന നീർവീക്കമാണ് സന്ധികൾക്ക് നീരും വേദനയും ഉണ്ടാക്കുന്നത്. രോഗം കൂടുതൽ നാൾ നീണ്ടു നിൽക്കുകയാണെങ്കിൽ അത് സന്ധികൾക്ക് സ്ഥിരമായ ഡിഫോമിറ്റി ഉണ്ടാക്കുന്നു. നമ്മൾ തേയ്മാനം എന്നൊക്കെ പറയുകയോ അല്ലെങ്കിൽ വളഞ്ഞ് കൈകാലുകൾ വളഞ്ഞു പോകുന്ന ഒരവസ്ഥയോ ഒക്കെ നിങ്ങൾ സന്ധിവാത രോഗികളിൽ കണ്ട് കണ്ടിട്ടുണ്ടാകും. കൈകളുടെ സന്ധികൾക്കുണ്ടാകുന്ന വൈകല്യങ്ങൾ വിരലുകൾ വളഞ്ഞ് വികൃതമാവുവാനും പ്രവർത്തന ശേഷി കുറയുവാനും കാരണമാകും. നിങ്ങൾ പലരും കൈകൾ ഇങ്ങനെ വളഞ്ഞ് സ്വാൻ നെക്ക് ഡിഫോമിറ്റി എന്നൊക്കെ പറയുന്ന രീതിയിൽ ഏകദേശം ഒരു താറാവിന്റെ തലയുടെ കൂട്ടൊക്കെ കൈ വളഞ്ഞിരിക്കുന്ന പല രോഗികളെയും കണ്ടിട്ടുണ്ടാവും. അതൊക്കെ തന്നെ rheumatoid arthritis രോഗികളിൽ കാണുന്ന ചിലതരം ഡിഫോമിറ്റികളാണ്. അതുപോലെ റിസ്റ്റ് ജോയിന്റ് വീങ്ങുന്നതിനും ഈ രോഗം ഒരു കാരണമാകും. അതുവഴി കടന്നു പോകുന്ന നാഡീഞരമ്പുകളൊക്കെ ഞെരുങ്ങുവാനും ഇത് കാരണമാകാം. ഈ അവസ്ഥയെ കാർപ്പൽ ടണൽ symptoms എന്നാണ് അറിയപ്പെടുന്നത്. ഈ അവസ്ഥയിൽ കൈകൾക്ക് തരിപ്പും വേദനയും അനുഭവപ്പെടാം. രാത്രികാലങ്ങളിൽ രോഗലക്ഷണങ്ങൾ കൂടുതലാകാറുണ്ട്. കൈകളിൽ എന്ന പോലെ തന്നെ കാലുകളിലെ ചെറിയ അസ്ഥികളെയും സന്ധികളെയും രോഗം ബാധിക്കുന്നു. ചെറിയ ചെറിയ അസ്ഥികളെ ബാധിച്ച ശേഷം കാൽമുട്ട്, കണങ്കാൽ, കൈമുട്ട്, ഷോൾഡർ ജോയിന്റ് തുടങ്ങിയ വലിയ വലിയ അസ്ഥികളെയും രോഗം ബാധിക്കുന്നു. സന്ധികൾക്ക് പുറമെ ശരീരത്തിലെ മറ്റു ചില ആന്തരിക അവയവങ്ങളെയും രോഗം ബാധിക്കാവുന്നതാണ്. rheumatoid arthritis രോഗികളിലെ പല കോംപ്ലിക്കേഷൻസിനും കാരണം ധമനികളിൽ ഉണ്ടാകുന്ന വീക്കമായ വാസ്കുലൈറ്റിസ് ആണ്. ശരീരത്തിൽ ചുവന്ന പാടുകൾ ഉണ്ടാവുക, കരിയാത്ത വ്രണങ്ങൾ ഉണ്ടാവുക, ശ്വാസകോശം, പാൻക്രിയാസ്, കരൾ, ദഹനേന്ദ്രിയം തുടങ്ങിയവയുടെയൊക്കെ പ്രവർത്തനം തകരാറിലാവുവാനും ഇത്തരത്തിലുള്ള നീർവീക്കം കാരണമായി തീരും. rheumatoid arthritis ബാധിച്ച രോഗികൾക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്. രോഗത്തിന്റെ കൃത്യമായ കാരണം കണ്ടുപിടിച്ചിട്ടില്ല എങ്കിലും രക്തധമനികളുടെ വീക്കം, വ്യായാമമില്ലാത്ത ജീവിത രീതി ഇവയൊക്കെ ഹൃദ്രോഗത്തിന്റെ കാരണമായി തീരാം. ഹാർട്ട് ബീറ്റിലുണ്ടാകുന്ന വ്യതിയാനം rheumatoid arthritis രോഗികളിലെ മരണകാരണമായി തീരാം. ഹൃദയപേശികളിൽ ഉണ്ടാകുന്ന മുഴകൾ രക്തപ്രവാഹത്തിലുള്ള തടസ്സം ഉണ്ടാക്കുകയും ഹാർട്ട് ബീറ്റ് ഗുരുതരമായ രീതിയിൽ വ്യതിയാനപ്പെടാനും സാധ്യതയുണ്ട്. വാൽവുകളിൽ ഘടനാപരമായ തകരാറും ഇത്തരം രോഗികളിൽ കാണപ്പെടാം. ഈ രോഗികളിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുവാനുള്ള സാധ്യത മറ്റ് രോഗികളെക്കാൾ രണ്ടു മടങ്ങ് കൂടുതലാണ്. അതുപോലെ പ്രമേഹവും അമിതവണ്ണവും കൊളസ്ട്രോളും പുകവലിയും ഒക്കെ ഉള്ള രോഗി കൂടിയാണെങ്കിൽ അവർക്ക് ഹൃദ്രോഗ സാധ്യത വീണ്ടും കൂടുന്നു. നീർക്കെട്ടുള്ള സന്ധികളുടെ ഇടയിലൂടെ കടന്നുപോകുന്ന ഞരമ്പുകൾക്ക് അനുഭവപ്പെടുന്ന ഞെരുക്കം കൈകാൽ തരിപ്പിനും മരവിപ്പിനും കാരണമാകാം. രോഗം ചിലരുടെ കണ്ണിനെയും ബാധിക്കാം. കണ്ണിന്റെ ആവരണത്തിലുണ്ടാകുന്ന നീർവീക്കം, അതായത് സ്ക്ലീറൈറ്റിസ്, കണ്ണിന് തടിപ്പും ചുവപ്പും ഉണ്ടാക്കുന്നു. കണ്ണീർ വറ്റി കണ്ണിന് വരൾച്ച ഉണ്ടാക്കും. ഈ രോഗത്തെ തുടർന്ന് പേശികൾക്കുണ്ടാകുന്ന ബലക്ഷയം കൈ ഉയർത്തുവാനും താഴ്ത്തുവാനും ഇരുന്നെഴുന്നേൽക്കുവാനും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അസ്ഥികൾക്കുണ്ടാകുന്ന ബലക്ഷയം മൂലം ചെറിയ പരുക്കുകൾ പോലും അസ്ഥി ഒടിയുന്നതിന് കാരണമാകുന്നു.
രോഗം ബാധിച്ച ആദ്യത്തെ രണ്ട് വർഷത്തിനുള്ളിലാണ് സന്ധികളിൽ ഏറ്റവും കൂടുതൽ തകരാറുകൾ ഉണ്ടായിത്തീരുന്നത്. അതിനാൽ ആരംഭത്തിൽ തന്നെ സന്ധിവാത രോഗികൾക്ക് ഉചിതമായ ചികിത്സ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. സന്ധിവാതത്തിന് ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സയുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ Ayurveda ചികിത്സയ്ക്ക് വിധേയനായാൽ രോഗം കൂടുതലാകുവാനുള്ള സാഹചര്യങ്ങൾ തടയുകയും അസ്ഥികളുടെയും സന്ധികളുടെയും പേശികളുടെയും ആരോഗ്യം പരമാവധി വീണ്ടെടുക്കുവാൻ സഹായിക്കുന്നതും ഈ ചികിത്സാക്രമമാണ്. ശരീരത്തിന്റെ ബലവും പ്രതിരോധശേഷിയും മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം രോഗലക്ഷണങ്ങളായ വീക്കം, വേദന, സന്ധികളുടെ ആയാസം, പേശികളുടെ പിടുത്തം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾക്ക് പൂർണ്ണ ശമനം സാധ്യമാകും. രോഗത്തെ ഏറ്റവും നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയും രോഗപുരോഗതി തടയുന്നതിനാവശ്യമായ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നടത്തുകയും വേണം. അകത്തേക്കുള്ള മരുന്നുകളുടെ ഉപയോഗവും Ayurveda ചികിത്സകളും പഥ്യപ്രയോഗങ്ങളും രോഗപുരോഗതി തടയുന്നതിനും ബുദ്ധിമുട്ടുകൾ ഇല്ലാതെയാക്കുവാനും സഹായിക്കും. പൂർവ്വകർമ്മങ്ങളിൽ പെടുന്ന അനുയോജ്യങ്ങളായ കിഴികൾ, അഭ്യംഗം, പിഴിച്ചിൽ തുടങ്ങിയ ചികിത്സാക്രമങ്ങൾ, പഞ്ചകർമ്മ ചികിത്സകളായ കഷായവസ്തി, തൈലവസ്തി, വിരേചനം, നസ്യം ഇവയൊക്കെ വളരെ ഫലപ്രദമാണ്. അതിനോടൊപ്പം ചികിത്സയിലൂടെ വീണ്ടെടുത്ത സന്ധികളുടെയും പേശികളുടെയും ആരോഗ്യത്തെ നിലനിർത്തുന്നതിൻ്റെ രീതിയിലുള്ള പഥ്യാഹാരങ്ങൾ, ദിനചര്യ, വ്യായാമം, ചിലതരം ഔഷധങ്ങൾ എന്നിവയൊക്കെ പ്രധാന ചികിത്സ കഴിഞ്ഞ് രോഗിക്ക് നൽകുന്നവയാണ്. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.